ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മുഖ്യധാരാ മാധ്യമങ്ങൾ, TV അല്ലെങ്കിൽ പത്രങ്ങൾ ഒക്കെ ഇവരുടെ 1630 കോടിയുടെ തട്ടിപ്പ് വാർത്ത പറഞ്ഞതിന് പിന്നെ ഞാൻ ഐഡിയയും കേട്ടില്ല. മാധ്യമങ്ങൾ എന്താ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത്? സത്യമുള്ളത് കൊണ്ടല്ലേ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാത്തത്? നിങ്ങൾ പറയുന്നതൊക്കെ കളവായത് കൊണ്ടല്ലേ വേറെ ആരും ഇത് ഏറ്റുപിടിക്കാത്തത് എന്നൊക്കെയാണ്. അതുപോലെ തന്നെയുള്ള ഒരു ആരോപണമായിരുന്നു നമ്മുടെ അനിലക്കര മാത്രം എന്താണ് നമ്മളെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം വേറെ ആരെടുക്കുന്നോ പണം വാങ്ങിയിട്ടാണ് ഇത് പറയുന്നത് എന്നൊക്കെ. എന്നാൽ കഴിഞ്ഞ ദിവസം 24 ന്യൂസിൽ CPM നേതാവായ VPP Mustafa പറഞ്ഞത് highrich വലിയ കമ്പനി സാധാരണക്കാരിൽ നിന്ന് പണം വാങ്ങിയിട്ട് പൊളിഞ്ഞു പോയല്ലോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് കേൾക്കാം അത്.
highrich വലിയ കോടികൾ മനുഷ്യരിൽ നിന്ന് പറ്റിച്ചിട്ട്, സാധാരണ മനുഷ്യരെ പറ്റിച്ചിട്ട് highrich കമ്പനി പൊളിഞ്ഞു പോയില്ലേ?
അപ്പോൾ അനിലക്കര പറഞ്ഞത് അനിലക്കരയൊക്കെ ഈ കേസിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളും ഒക്കെയാണ്.
ഇവിടെ.
അദ്ദേഹം കുറച്ച് പരാതികൾ നൽകി എന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ കുറച്ച് കടന്നിട്ട് VPP Mustafa പറയുന്നു highrich ക്ലോസ്ഡ്, കഥം, പൊളിഞ്ഞുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഹൈറിച്ചോളികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകണം എന്നാണ് പറയാനുള്ളത്. ബൈ.